സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 2024 ഏപ്രിൽ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്ന് 3200 രൂപയുടെ വിതരണം ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുമെന്ന് മുൻപ് തന്നെ ധനമന്ത്രി അറിയിച്ച കാര്യമാണ്. അതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കടമെടുപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടപടിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി അതിന്റെ വിതരണ തീയതിയും അതിന്റെ വിതരണ രീതിയുമൊക്കെയാണ് അറിയിക്കാൻ ബാക്കിയുള്ളത്. ഇതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് 2023 സെപ്റ്റംബർ മാസത്തിലാണ് ഏറ്റവും അവസാനമായി മസ്റ്ററിംഗ് നടപടി പൂർത്തിയായത്. അതായത് 2023 ഏറ്റവും അവസാനമായി മസ്റ്ററിംഗ് നടന്നത്, കൂട്ടമായ മസ്റ്ററിംഗ് നടന്നത്. എന്നാൽ ഈ മസ്റ്ററിംഗിൽ പങ്കെടുക്കാതെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യമുണ്ട്. അതായത് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 2023 ഒരു തവണയെങ്കിലും മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് മാർച്ച് മാസത്തിൽ വിതരണം ചെയ്ത 1600 രൂപ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ കൃത്യമായ മസ്റ്ററിംഗ് നടപടി പൂർത്തിയായ ആളുകൾക്ക് മാത്രമാണ് ഈ തുക ലഭിക്കുകയുള്ളൂ എന്ന് അന്ന് മന്ത്രി തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ അവരുടെ മസ്റ്ററിംഗ് പൂർത്തിയായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം ഉപയോഗപ്പെടുത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുക. മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയാൽ തുടർന്നുള്ള മാസം മുതലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുള്ളൂ. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് കേരളത്തിന് ഏറെ നിർണായകമാണ് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഇന്നേ ദിവസം. അധിക കടമെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ഇടക്കാല ഹർജിയിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. രാവിലെ തന്നെ വിധി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത് കെ, വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവിടുക. 10,000 കോടി രൂപ അധികമായി കടമെടുപ്പ് അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. സ്വാഭാവികമായിട്ടും ഇടക്കാല ഹർജിയിൽ ഒരു ഉത്തരവ് വരികയാണ് എങ്കിൽ അത് കേരളത്തിന് അനുകൂലമാണ് എങ്കിൽ ഏപ്രിൽ മാസത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കം നേരത്തെ വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പണം കടമെടുക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേരളം പ്രധാനമായിട്ടും ഇങ്ങനെ കടമെടുക്കുന്ന തുക വിനിയോഗിക്കുന്നത്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് 23 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയെന്നുള്ളൊരു വാർത്തയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അതായത് പ്രാദേശിക സർക്കാരുകളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ സെക്രട്ടറിമാർ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ 23 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കാര്യമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത് ഇവരുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങുന്നതിലേക്ക് പോകുമോ എന്നതിനെ കുറിച്ച് സർക്കാർ കൃത്യമായൊരു മറുപടി പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട ചില നടപടികൾ കൃത്യമായി ഇവരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതിൽ ഏത് രീതിയിലാണ് സർക്കാർ നടപടി സ്വീകരിക്കുന്നത് എന്ന് വരും ദിവസങ്ങളിൽ തന്നെ സർക്കാരിന്റെ നിലപാടിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട 4 പ്രധാനപ്പെട്ട കാര്യമാണ് 2024 ഏപ്രിൽ മാസത്തിലേത്.
അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.